ഒരു കൊച്ചു വീഡിയോ പോയി വരാം. എന്ത് എങ്ങനെ എപ്പോഴൊന്നും എനിക്കും അറിഞ്ഞൂടാ. ഇറങ്ങുന്ന വരുന്ന പോകുന്നതെന്ന് ചോദിച്ചാൽ ഓ എന്ന് ഇറങ്ങും, ഞാൻ ഇറങ്ങി. പിന്നെ കണ്ണാടി ഇല്ലാത്തൊരു കളിയില്ലാത്തവരുടെ കണ്ണാടി വെച്ചോണ്ട് ഞാൻ ഇറങ്ങി. ഓക്കെ ബാ.
ഇങ്ങോട്ട് നോക്കടി വട്ടത്തി.
ഇതെന്തെന്നറിയാമോ? അയ്യോ, ഇതിന്റെ പേരെന്തോന്ന്? സൈനിക സ്കൂളാണ്, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ്. രാത്രി ഭക്ഷണം. അപ്പോൾ വെറുതെ ചുമ്മാ ഒരു കറക്കം. രാത്രി കഴിക്കാനുള്ളത് വാങ്ങി തിരിച്ചു വന്നു. ഇത് കണ്ണാടി വെച്ചോണ്ട് പോയത് ചോദിക്കരുത്, രാത്രി വയ്ക്കാനുള്ള കണ്ണാടി വാങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, tata, bye bye.